നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ജനങ്ങളൊരു കാര്യം ഉപകാരം ചെയ്യുക. നിങ്ങൾ വീഡിയോയിൽ പകർത്തു. നിയമം KSRTCക്കും പ്രൈവറ്റ് ബസ്സുകാർക്കും ഒന്നും വേറെ വേറെ ഇല്ല.
നിയമം KSRTCക്കും അതേപോലെ തന്നെ പ്രൈവറ്റ് ബസ്സുകാർക്കും വേറെ വേറെ ഒന്നുമില്ല. ഈ പറയുന്നത് ഗണേഷ് കുമാറാണ്. ഇപ്പോൾ ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എറണാകുളത്തുള്ള KSRTC bus സ്റ്റാൻഡാണ്. ആ ബസ് സ്റ്റാൻഡിൽ ഉള്ള, അതായത് ടോയ്ലറ്റിൻ്റെ എൻട്രൻസിലുള്ള ചെളിയാണ് ഈ കാണുന്നത്. ഇവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് എൻട്രൻസ് ആണ് കേട്ടോ. ഇപ്പുറത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ലയൺസ് ക്ലബ്ബ്. ഈ ചെളി വെള്ളം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഡ്രൈനേജ് വാട്ടറാണ്. ഇതിലൊക്കെ എന്താ പറയുക, ചവിട്ടിയിട്ട് വേണം ആൾക്കാർ അങ്ങോട്ട് കടക്കാനായിട്ട്. പിന്നെ ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ടോയ്ലറ്റിൻ്റെ, അതായത് ഈ ഡ്രൈനേജ് വാട്ടറാണത്. ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻക്വയറിയുടെ തൊട്ട് കീഴിലുള്ള ഭാഗമാണ് കേട്ടോ. എൻക്വയറി ഉണ്ടല്ലോ, KSRTCയുടെ എൻക്വയറിയുടെ കീഴിലുള്ള ഭാഗമാണ്. ആ കടയുടെ അടിഭാഗം, അതായത് ഫുഡ് കാര്യങ്ങൾ, വെള്ളം, ഈ പറയുന്ന പോലെയുള്ള സ്നാക്സ്, ബിസ്ക്കറ്റ് സാധനങ്ങളൊക്കെ കൊടുക്കുന്ന ഈ കടയുടെ അടിഭാഗത്തേക്ക് പോകുന്നത് ഈ ഡ്രൈനേജ് വാട്ടറാണ്. നമ്മൾ KSRTCയുടെ അവിടെ നിൽക്കുമ്പോൾ ഈ സ്മെല്ലടിക്കാതെ നമുക്ക് അവിടെ നിൽക്കാൻ പറ്റില്ല. നമുക്കൊന്ന് ദീർഘമായിട്ട് ശ്വാസം വലിക്കാൻ പറ്റില്ല. ആ രീതിയിലാണ് എറണാകുളത്തെ KSRTC bus സ്റ്റാൻഡിൻ്റെ സ്ഥിതി എന്ന് പറയുന്നത്. ഇതിപ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ പോവുകയാണെന്ന് വിചാരിക്കുക, അതിൻ്റെ ചുറ്റും ഭാഗം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഡ്രൈനേജ് വാട്ടറാണ്. ഡ്രൈനേജ് വാട്ടർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ടോയ്ലറ്റിൻ്റെ വേസ്റ്റ് വാട്ടറാണ്. ഇപ്പോൾ ഇവിടെയൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എന്താ പറയുക, കണ്ടിന്യൂസ് ആയിട്ട് ഈ കൊതുക് കാര്യങ്ങളൊക്കെ പെറ്റി പെരുകി വളരുന്നത് കുറച്ച് നേരം നിന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും. ഈ പരിസരത്ത് മണം കൊണ്ട് നിൽക്കാൻ പറ്റില്ല. ജനങ്ങൾ എങ്ങനെ ഇത് സഹിക്കുന്നാവോ സീരിയസ്ലി. ഇതൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കച്ചവടം നടന്നിരുന്ന നല്ല രീതിയിൽ നടന്നിരുന്ന KSRTCയുടെ ഉൾഭാഗമാണ് കേട്ടോ. ഇത് നോക്കിക്കോ, അതായത് KSRTCയുടെ ഉൾഭാഗം, അതായത് സ്റ്റാൻഡിൻ്റെ ഉൾഭാഗം ഈ ടോയ്ലറ്റ് വേസ്റ്റ് കൊണ്ട് നിറഞ്ഞു നിൽക്കുകയാണ്. അവിടെ കടകൾ 3-4 കടകളുള്ളൂ ഇപ്പോൾ. അന്ന് 10 കടകളോളം ഉണ്ടായിരുന്ന പ്ലേസിൽ കേട്ടോ. ആൾക്കാരൊക്കെ ഇരിക്കുന്ന സ്ഥലം കാര്യങ്ങൾ നോക്കിക്കോ. ഇങ്ങോട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ദേ അവിടുത്തെ മൊത്തം വെള്ളം. ഇവിടെ ഹെൽത്തിൻ്റെ സ്ക്വാഡിന് എന്താണ് പണി? അതായത് KSRTCക്കും പ്രൈവറ്റിനും വേറെ നിയമമില്ല എന്ന് പറയുന്ന മന്ത്രിക്ക് എതിരെ നടപടി എടുക്കേണ്ടി വരും. ഇതൊക്കെ കാണുമ്പോൾ എന്താ പറയുക, അമ്മാതിരി ചൂഷണമാണ്. ഇത്രയും ഫണ്ട് KSRTCക്ക് വന്നിട്ടും അത് പ്രായോഗികമായിട്ട് വിനിയോഗിക്കാതെ ലക്ഷങ്ങളുടെ ബസ്സുകൾ ഇറക്കിയിട്ട് ജനജീവിതം ഇത്രയും വെറുപ്പിക്കുന്ന, ദീർഘമായിട്ട് ശ്വാസം വലിക്കാൻ പോലും പറ്റാത്ത സ്ഥിതിയിൽ കിടക്കുന്ന KSRTCയിൽ health squad നടപടി എടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ബൈ.